ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ കൊട്ടിയൂര്, കണ്ണൂർ ജില്ലയിലെ കൊട്ടിയൂരാണുള്ളത് കേട്ടോ. അത് കേരളത്തിലെ എങ്ങും തന്നെ കാണാൻ പറ്റാത്തൊരു അപൂർവ സംഭവം ഞാൻ കാണിക്കാൻ പോവാം. കൊട്ടിയൂരെ പ്രധാന വരുന്ന ഭക്തജനങ്ങളെല്ലാം വാങ്ങിപ്പോകുന്ന സാധനമാണ് ഓടപ്പൂ. ഓടപ്പൂ എന്ന് വെച്ചാൽ പറിച്ചെടുക്കുന്ന സാധനമല്ല, ഇതാണ് ഓട. എല്ലാവർക്കും അറിയാം. ഇത് ചില സ്ഥലങ്ങളിൽ ഈറ്റാന്ന് പറയും. ഇത് തൊലി എത്തി തൊലി എത്താ ഇത് തൊലി എത്തിയതാണ്. അപ്പൊ ഇത് നീളം എത്ര ഉണ്ട്, അത് എളുപ്പത്തിന് വേണ്ടി മുറിച്ച് വെച്ചേക്കുന്നതാണേ, തൊലി എത്തി വെച്ചതാ. അപ്പൊ തൊലി ഈ പൂ ഉണ്ടാക്കുന്ന രീതി ഒന്ന് കാണിച്ചു തരാം ഞാൻ കേട്ടോ. എല്ലാവരും നോക്കിക്കോ. ഇത് കല്ല് പുഴയിൽ നിന്ന് കൊണ്ടുവരുന്ന കല്ലാ, ഇതും പുഴയിലെ കല്ലാണ്. ഈ ഉത്സവ സമയത്ത് മാത്രമേ ഈ പൂ ഉണ്ടാവുള്ളേ. അത് ഇങ്ങനെ ഇടിക്കാം. ഇത് കൊട്ടിയൂര് മാത്രമേ ഉണ്ടാവുള്ളൂ, വേറെ സ്ഥലത്ത് ഇങ്ങനെ ഉണ്ടാക്കാൻ പറ്റില്ല. ഉണ്ടായാൽ ഉണ്ടാവില്ല, ആവൂല, പൊട്ടിപ്പോവും. ഞങ്ങൾ പലപ്പോഴും പരീക്ഷിച്ചിട്ടുള്ള സാധനം. ഇത് അടിയത്തും പൊട്ടിപ്പോവും. അപ്പൊ പൊട്ടാനും വല്ല സാവകാശം പിടിക്കണം, എന്നാലേ ആവൂ. പൊട്ടിക്കഴിഞ്ഞാൽ അത് കൊള്ളില്ല, അത് കളയും, അത് ഉപേക്ഷിക്കില്ല, ഉപയോഗിക്കില്ല. അതുകൊണ്ട് വളരെ ഭയങ്കര വില. ഒരു കുഴപ്പമായപ്പോഴത്തേക്കും പത്ത് അമ്പത് രൂപ അറുപത് രൂപയ്ക്ക് ആവും. തൽക്കാലം നമുക്ക് ഇത്ര നിർത്താം. എന്നിട്ട് ഇതിന് പൂവാക്കുന്ന വിധം കാണിച്ചു തരാം. ഇതാണ് പൂവാക്കുന്ന സാധനം. ഈ സാധനം വെച്ചാല് കൊടക്കമ്പി രാഗി ഉണ്ടാക്കുന്ന സാധനമാണ്. ഇതിന് വില കൊടുത്ത് വാങ്ങുന്ന അറുന്നൂറ് എഴുന്നൂറ് രൂപ ഈ സാധനത്തിനുണ്ടാവും, വില ഉണ്ടാവും. ഇത്രയും സാധനം ഉണ്ടാക്കുന്നത് പത്ത് പല്ലിന് ആയിരം രൂപ. രണ്ട് നാല് ആറ് പന്ത്രണ്ട് പല്ലുണ്ട്. പന്ത്രണ്ട് ഇരുപത്തി രണ്ടായിരത്തി രണ്ടായിരം രണ്ടായിരം രൂപയ്ക്ക് അടുത്താവും എല്ലാം കൂടെ. അപ്പൊ ഇത് പൂ ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം. കയ്യെല്ലാം ശ്രദ്ധിച്ചില്ലേ കയ്യെല്ലാം ബാക്കിയുണ്ടാവില്ല, എല്ലാം തുള വീഴും.
ഇതാണ് ഓടപ്പൂ. ഇപ്പൊ സെയിം സാ പൂവായി. ഇനി ഒരു ചെറിയ പണി എടുത്താൽ ഓടപ്പൂവായി. ഇനി പൂവ് അങ്ങനെ ആക്കുക വെച്ചാൽ അതാ ഇത് സാധനം ഇങ്ങനെ നേരെ ഓപ്പോസിറ്റ് മറിക്കുക. മറിച്ച് ഇത്ര ഇത്ര ആയി. ഇനി നമ്മൾ രണ്ട് സൈഡിൽ നാരെടുക്കുക. നാരെടുത്തു, നേരെ ഓപ്പോസിറ്റ് ഇവിടെ നാരെടുത്തു. ഇതിനുശേഷം ഇതാണ് കൊട്ടിയൂരിന്റെ മാത്രം അപൂർവ സാധനം ഓടപ്പൂ. ഇത് ലോകത്തിലെ ഏത് അമേരിക്ക പോയാലും ഈ സാധനം കിട്ടില്ല. ഇതാണ് ഓടപ്പൂ. ഇതാണ് കൊട്ടിയൂര് ദക്ഷയാഗ സമയത്ത് ദക്ഷന്റെ താടി എന്നും ഐതിഹ്യമുണ്ട്, ഭൃഗുമുനിയുടെ താടി എന്നും ഐതിഹ്യമുണ്ട്. എന്തായാലും ശിവലിംഗമാണെന്നും ഇതിന്റെ ഒരു സങ്കല്പമാണെന്ന് പറയുന്നത്. അതായത് ശിവലിംഗത്തിന്റെ മോഡലാണ് ഈ പൂവിന്റെ ഇത് വരുന്നത്, അങ്ങനെ പറയപ്പെടുന്നത്. എന്താണെങ്കിലും സംഭവം അടാറ് സംഭവമാണ്. ഇതാണ് സാധനം. ഓക്കെ.